നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നോക്കാനും സംരക്ഷിക്കാനും കഴിയുന്നില്ലെങ്കിൽ അവരെ ജനിപ്പിക്കാതിരിക്കൂ. വാക്കുകൾക്ക് മൂർച്ച കൂടുന്നതിൽ ഖേദമുണ്ട്, പക്ഷേ പറയാതിരിക്കാനാകുന്നില്ല. അമ്മ സ്വന്തം കുഞ്ഞിനെ പുഴയിലെറിഞ്ഞു കൊല്ലുന്നു. കാമുകിയെ കൊന്ന് കാമുകിയുടെ കുഞ്ഞുമായി കാമുകൻ പോകുന്നു. അതൊന്നും കൂടാതെ ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഉപദ്രവിക്കുകയും ചെയ്തിരിക്കുന്നു. അരക്ഷിതമായി വളരുന്ന എത്രയോ കുരുന്നുകൾ ഇനിയുമുണ്ട് നമുക്കിടയിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ പുറത്തുവിട്ട കണക്ക് പ്രകാരം ഓരോ പതിനഞ്ച് മിനിറ്റിലും ഇന്ത്യയിൽ ഒരു കുഞ്ഞു വീതം ലൈംഗികാതിക്രമങ്ങൾക്ക് ഇരയാക്കുന്നുണ്ട്. ഇതിൽ തൊണ്ണൂറ് ശതമാനം കുട്ടികൾക്കും അവർക്ക് പരിചയമുള്ളവരിൽ നിന്നാണ് ഉപദ്രവിക്കപ്പെടുന്നത്. സ്വന്തം കുഞ്ഞിനെ അച്ഛനൊപ്പം പോലും ഉറങ്ങാൻ വിടാൻ ഭയക്കുന്ന കാലമാണിത്. പലരുടെയും കലഹത്തിനും വാശിക്കുമിടയിൽ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കാൻ എവിടെ സമയം? വീട്ടിൽ, ബന്ധുവീടുകളിൽ, അയൽപ്പക്കത്ത്, സമൂഹത്തിൽ എവിടെയും നമ്മുടെ കുഞ്ഞുങ്ങൾ സുരക്ഷിതരല്ല. ആണായാലും പെണ്ണായാലും അവർ ഒരുപോലെ ചൂഷണം ചെയ്യപ്പെടുകയാണ്. കുട്ടികളെ നിങ്ങൾക്കൊപ്പം കിടത്തി ഉറക്കൂ. ഒരു പ്രായമാകുമ്പോൾ ഒറ്റയ്ക്ക് ഒരു മുറിയിൽ കിടന്നുറങ്ങാൻ അവരെ പരിശീലിപ്പിക്കാം. കുഞ്ഞുങ്ങൾക്ക് മാതാപിതാക്കളോട് എല്ലാം തുറന്നു പറയാൻ കഴിയണം. സ്പർശനത്തിലെ വ്യത്യസ്തതകൾ മനസ്സിലാക്കി കൊടുക്കാം. അനാവശ്യ തൊടലുകളിൽ പ്രതികരിക്കാൻ അവരെ ശീലിപ്പിക്കാം. കുട്ടികളുടെ സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങൾ വീട്ടിലുള്ളവർക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയണം. കുഞ്ഞുങ്ങൾ ഏതെങ്കിലും വിധത്തിൽ ഉപദ്രവിക്കപ്പെട്ടുവെന്നറിഞ്ഞാൽ നാട്ടുകാരെ കൂട്ടാതെ നേരെ പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെടാം. കുഞ്ഞിനെ ഉപദ്രവിച്ചത് ആരാണെന്ന് അവരിൽ നിന്നറിയാൻ കഴിയുന്നില്ലെങ്കിൽ സൈക്കോളജിസ്റ്റുമാരുടെയും മറ്റ് വിദഗ്ധരുടെയും സഹായം തേടാം. ഒന്നേ പറയാനുള്ളൂ, ഉത്തരവാദിത്തത്തോടെ, സ്നേഹത്തോടെ, കരുതലോടെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വളർത്തൂ. അവരുടെ സംരക്ഷണവും ഉറപ്പാക്കൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad news Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.